ഇവളെ കണ്ടോ? ഇവള് ഇപ്പം റീസെൻ്റ്ലി പ്രസവിച്ച് 4 പിള്ളേരുണ്ട് ഇവക്ക്. 4 പിള്ളേരുണ്ട്. നമുക്കടെ പിള്ളേരെ ഞാൻ കാണിച്ചു തരാം. ഈ കിടക്കുന്നുണ്ടോ? ഇത് ആ കണ്ടവളുടെ ആദ്യത്തെ രണ്ടാമത്തെ പ്രസവത്തിലുള്ള മോളാണ്. ഇവളിപ്പം പ്രസവിച്ച് ഇവക്കൊരു കുഞ്ഞുണ്ട്. അവളുടെ കുഞ്ഞെന്തി? അതുകൊണ്ട് ആ ഒറ്റയ്ക്ക് കിടന്ന് കളിക്കുന്നുണ്ടോ? ആ ഗുണ്ടുമുളകിനെ കണ്ടോ? ആ ഗുണ്ടുമുളകാണ്. ഓ ഓക്കോ. ആ അപ്പം ഞാൻ പറഞ്ഞത് അതിൻ്റെ ഇടയ്ക്ക് കറമ്പൂസ് വന്ന് ശല്യം ചെയ്തോണ്ടാണ്. ഇവക്കടെ കുഞ്ഞ് എന്തി അവിടെ ദോ ഒറ്റയ്ക്ക് കിടന്ന് കളിക്കുന്ന ഗുണ്ടുമുളകാണ് ഇവക്കടെ കുഞ്ഞ്. ബാക്കി ആ കറുത്തതും അതിൻ്റെ അപ്പുറത്ത് കാണുന്നതും ഇവളീ പാല് കൊടുക്കുന്ന രണ്ടെണ്ണവും ഇവളുടെ അല്ല, ഇവളുടെ അമ്മച്ചിയില്ലയോ, ഇത് എൻ്റെ കീഴിലിരിപ്പുണ്ടാണ്, ഞാൻ കാണിച്ചുതരാം. ദേ ഇവക്കടെ പിള്ളേരാണ് ഈ നാലെണ്ണം. ഇവക്കൊരു കുഞ്ഞേ ഉള്ളൂ. ഇതോ ആ കിടന്ന് കളിക്കുന്ന ഒറ്റയ്ക്ക് കളിക്കുന്ന, അല്ല രണ്ടുപേരൂടെ കളിക്കുന്ന ആ ഗുണ്ടുമുളക് കാണുന്നില്ലയോ, ആ മറ്റേ ചാര കളർ, ലൈറ്റ് ചാര, അതാണ് ഇവളുടെ കുഞ്ഞ്. ആ ഒരെണ്ണേ ഇവക്കുള്ളൂ. ബാക്കി കാണുന്ന കറുത്തതും അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതും ഇവൾ ഈ പാല് കൊടുക്കുന്ന രണ്ടെണ്ണവും ഇവളുടെ പിള്ളേരല്ല. ഇവരെന്തൊരു ഒത്തൊരുമയാണെന്ന് ഞാൻ ആലോചിക്കുന്നേ. ഓ ഇനി അടുത്ത ഒരെണ്ണമുണ്ട്, ദേ ഇരുന്നു, ദേ ഇരിക്കണം. ഔ അവക്ക് 4 പിള്ളേർ പ്രസവിച്ചിട്ടുണ്ട്. ഞാൻ പോട്ടെ. ശരി. സീരിയസ്ലി ഇങ്ങനെ ഒത്തൊരുമയുള്ള പൂച്ചകളെ ഞാൻ കണ്ടിട്ടില്ല. കറമ്പൂസ് ഇന്നലെ വൈകിട്ട് ഞാൻ നോക്കിയപ്പോൾ കറമ്പൂസ് ഗർഭിണിയായിരുന്നു. ഇതൊന്നും നമ്മൾ വളർത്തുന്ന പൂച്ചകളല്ല. ഇതൊക്കെ ഇവിടെ വന്ന് അവിടെ ഇവിടെയൊക്കെ അപ്പുറത്ത് റജീന ചേച്ചീൻ്റെ വീടുണ്ട്, അവിടെയും ഇവിടെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന പിള്ളേരാണ്. ഇത് നമ്മൾ എടുക്കാനോ തൊടാനോ ഒന്നും പിടിക്കുന്ന സമ്മതിക്കത്തില്ല പിള്ളേർ. ഭയങ്കര ഇതാണ്. എന്താ പറയുക, കറമ്പൂസാണെങ്കിലും നമ്മൾ അടുക്ക് ചെല്ലുമ്പോൾ കൈ കൊണ്ട് അടിക്കാൻ വരും. പക്ഷേ ഫുഡൊക്കെ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ കഴിക്കുകയൊക്കെ ചെയ്യും. ഇനിയും കൊച്ചുണ്ടോ? കൊച്ചുങ്ങളെല്ലാം കൊണ്ടുപോയില്ല, ഇനി എന്തുവാ? കറമ്പൂസിനെ കാണിച്ചു തരാം. കണ്ടോ? പോവാ. ശരിക്കും പറഞ്ഞാൽ ആ റൂമിൽ, ഇപ്പം കണ്ട റൂമിൽ ആരും കിടക്കാറില്ല. അവിടെ അമ്മ മീൻസ് അമ്മായിമ്മ, അമ്മേൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് വെക്കുന്ന റൂമാണ്. അമ്മയുടെ എല്ലാ കാര്യങ്ങളും അവിടെയാണ്. അമ്മ കിടക്കുന്നതൊക്കെ മേളിലാണ്. ആ റൂമിലാരും കിടക്കാറില്ല. അപ്പം എന്താ പറയുക, ആദ്യം മറ്റേ മോളെ കാണിച്ചില്ലയോ പാല് കൊടുക്കുന്നത്, കീറ്റു എന്നാണ് ഞാൻ വിളിക്കുന്നത് അവളെ. അവൾ അവിടാണ് പ്രസവിച്ചതും. അവളല്ല, അവൾ അപ്പുറത്തായിരുന്നു, അപ്പുറത്തെ റെജീന ചേച്ചിയുടെ വീട്ടിലായിരുന്നു പ്രസവിച്ചത്. അവിടുന്ന് നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് ഈ റൂമിലാണ് അവൾ കിടക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഇവക്കടെ അമ്മച്ചി അവളുടെ 4 പിള്ളേരെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം അമ്മച്ചി വേറെ ഇവിടെ സ്റ്റെയറിൻ്റെ അടിയിൽ കിടക്കുകയും കീറ്റു ഇവിടെയായിരുന്നു കുഞ്ഞിനെയും കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ആണ് ഞാൻ ചെന്ന് നോക്കിയപ്പം അമ്മച്ചി അവിടെ ഇല്ല. അമ്മച്ചി തെണ്ടാൻ പോയി.
കീറ്റും കറമ്പൂസും ഉണ്ട്. കറമ്പൂസും കൂടെ കിടക്കുന്നു, കീറ്റും അവിടെ കിടക്കുന്നു. ഞാൻ നോക്കിയപ്പം കീറ്റുവിൻ്റെ കുഞ്ഞിനല്ല കീറ്റു പാല് കൊടുക്കുന്നത്, കീറ്റു അമ്മച്ചിയുടെ പിള്ളേർക്കാണ് പാല് കൊടുക്കുന്നത്. അമ്മച്ചിയുടെ പിള്ളേരൊക്കെ നത്തുപോലെ, എന്ന് വെച്ചാൽ വലിയ ഇതായില്ല. പക്ഷേ കീറ്റു അവക്കടെ ഒരു കുഞ്ഞുണ്ടായിരുന്നുള്ളതിലും അതിനെ മറ്റേ എന്താ പറയുക, ഓമ്പോലിച്ച് ഓമ്പോലിച്ച് ഒരു മണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാല് കൊടുത്ത് വളർത്തിയതാണ്. ഒരു മിനിറ്റ്, കുഞ്ഞ് കരയുന്നേ. അപ്പം ഞാൻ മറ്റേ കറമ്പൂസ് കുഞ്ഞുങ്ങളെ കൊണ്ട് വെച്ചപ്പോൾ കുഞ്ഞുങ്ങൾ നടന്നു വന്ന് അലമാരിയുടെ മറ്റൊരു ഇതിൽ നിന്ന് താഴെ ബെഡിൽ കിടക്കുക, ഞാൻ എടുത്ത് വെച്ച്. അപ്പോൾ കറമ്പൂസ് കുഞ്ഞുങ്ങളെ എല്ലാം ആയോന്ന് പോയി നോക്കിയിട്ട് വീണ്ടും പോന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സാധാരണ ഇപ്പം പൂച്ചകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അവറ്റകൾ അതുങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണ് പാൽ കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ദേ ഈ ഇരിക്കുന്നവക്ക് അവളുടെ 4 പിള്ളേരുണ്ടെന്ന് പോലുമോ അല്ലെ അതുങ്ങൾ എന്ത് ചെയ്യുന്നു പോലും ഒക്കെ അറിയത്തില്ല. അവൾ എല്ലാത്തിനും കൊണ്ട് നടന്ന് പാൽ, മറ്റേ കീറ്റു ഇവക്കടെ ഫസ്റ്റ് പ്രസവത്തിലുള്ളല്ലോ എല്ലാത്തിനും കൊണ്ട് നടന്ന് പാൽ കൊടുക്കും. ഇന്നലെ വൈകിട്ട് ഞാൻ വന്നപ്പം കറമ്പൂസ് പ്രസവിച്ചു എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം കറമ്പൂസ് ഗർഭിണിയാണ്, ഫുൾ വയറൊക്കെ ഇങ്ങനെ വലുതായിട്ട് വന്ന് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം അവൾക്കും ഡെലിവറി ഈ ഇടത്ത് കാണുമെന്ന് അറിയായിരുന്നെങ്കിലും പക്ഷേ ഇപ്പം പ്രസവിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവള് സ്റ്റെയറിൻ്റെ അടി കിടക്കുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഈ അമ്മച്ചിയുടെ കറുത്ത കുഞ്ഞും വേറൊരു കുഞ്ഞും കൂടെ കറമ്പൂസ് പാല് കൊടുക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എന്തുവാടേ ഇവിടെ നടക്കുന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിള്ളേർക്ക് പാല് കൊടുക്കുക, അവരൊക്കെ ഒരുമിച്ചാണ് കിടക്കുന്നതുമെല്ലാം, 3 പേരും ഒരുമിച്ച് പോയി കിടക്കുന്നു. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇതാതെ ഭയങ്കര പാല് കൊടുപ്പും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എവിടെ നടക്കുന്നടേ എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ ചെന്ന് കുഞ്ഞുങ്ങൾ എന്തെങ്കിലും നോക്കാൻ വേണ്ടി അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളെ ആരെയും കണ്ടില്ല. അപ്പം ഞാനാണെങ്കിൽ അവിടുന്ന് അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ പിള്ളേരെ കൊണ്ടുപോകാൻ തോന്നുന്നു, ഇവിടെ കാണുന്നില്ല. കാരണം ഇന്നലെ ഞാനും നിഖിലും കൂടെ പോയി നോക്കിയായിരുന്നു. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേരെ എടുത്തോണ്ട് പോകും. അപ്പം ഞാൻ വിചാരിച്ചു പിള്ളേരെ എടുത്തോണ്ട് പോയി എന്നൊക്കെ വിചാരിച്ച് വന്നപ്പം റൂം വെറുതെ തുറന്നപ്പം റൂമിനകത്ത് നിന്ന് കീറ്റു ഇറങ്ങി വരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കീറ്റുവിൻ്റെ കുഞ്ഞ് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന്, കാരണം അവളങ്ങനെ എടുത്തോണ്ട് പോകത്തില്ല. അപ്പം ഞാൻ വെറുതെ നോക്കിയപ്പോൾ പിള്ളേരെ കരച്ചിൽ കേൾക്കുന്നു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇപ്പം ഞാൻ കാണിച്ച ആ തുണിയുടെ ഇടയ്ക്ക് കീറ്റുവിൻ്റെ പിള്ളേരും കീറ്റുവിൻ്റെ കുഞ്ഞും അമ്മച്ചിയുടെ 4 പിള്ളേരും അതിൻ്റെ ഇടയിലുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ആട്ടിൻപുഴുക്ക പോലത്തെ ഒരു കുഞ്ഞുരണ സാധനം. അപ്പം ഞാൻ വിചാരിച്ചു, ഇതെവിടുന്ന് വന്നു? അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ കറമ്പൂസ് പ്രസവിച്ചു. കറമ്പൂസിന് അപ്പോൾ ഒരു കുഞ്ഞേ ഉള്ളൂ. അപ്പോൾ കറമ്പൂസിനെയും കാണുന്നില്ല, കുഞ്ഞ് വേറെ കുഞ്ഞുങ്ങളെയും കാണുന്നില്ല. അപ്പം ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുഞ്ഞില്ലേ ഇവിടെ, ദേ ഇവക്ക് ഫുഡ് വെച്ചിരുന്നത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചാൽ അത് കീറ്റുവിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കീറ്റുവിന് കൊടുത്തപ്പോൾ കറമ്പൂസ് സ്റ്റാൻഡ് അടിയിൽ നിന്ന് വരുന്നു. അപ്പം ഞാൻ സ്റ്റാൻഡ് അടിയിൽ പോയി നോക്കിയപ്പോൾ അവിടെ 3 പിള്ളേരിരിക്കുന്നു. അപ്പം ഇവർ ഈ പിള്ളേരെ ഷിഫ്റ്റ് ചെയ്തപ്പം കറമ്പൂസിനെ ഒരു കൊച്ചിനെയും കൂടെ കൊണ്ടുവന്ന് ഇവരുടെ കൂട്ടത്തിയിട്ട്. അപ്പം ഈ കുഞ്ഞാണ് കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് കരയുന്നത്. അപ്പം ഞാൻ ഇതിനെ കൊണ്ടുവന്ന് വീണ്ടും അവിടെ വെച്ചു. ഇപ്പം എന്തേ കറമ്പൂസ് ആ പിള്ളേരെ എല്ലാം പറക്കി കൊണ്ടുവന്ന് അമ്മയുടെ മറ്റേ ബ്ലൗസൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഷെൽഫ് പോലത്തെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് 4 പിള്ളേരെ. എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്.
ഓ, ഒരെണ്ണം കിടന്നുറങ്ങുന്നു. ആക്ച്വലി ഇവനെയാണ് ഞങ്ങൾ വളർത്തുന്നത്. എനിക്കിവനെ കനാലിന്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഇവനെ കൊണ്ടുവന്നാണ് അമ്പറ്റി പൊന്നിനെ അച്ഛന്ന് ഉണ്ടോ എന്റെ ശുണ്ടരി. എന്റെ കുഞ്ഞിന് വാവോ ചൊല്ലിയാലൊക്കെ എന്റെ കുഞ്ഞു ഉറങ്ങത്തുള്ളൂ. എന്റെ കുഞ്ഞിനെ ഇപ്പം ഞാൻ ആ മറ്റേ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ കുഞ്ഞിനെ കൊണ്ട് താഴെ വെച്ചത് കേട്ടോ. കുരിപ്പ് കണ്ടോ കണ്ടോ? ഇവനെ മാത്രമാണ് ഞങ്ങളിപ്പം വളർത്തുന്നത്. ഇവൻ കൂടാതെ ഇപ്പം ഞങ്ങൾക്ക് കറുമ്പൂസിന്റെ 4, അമ്മച്ചിയുടെ 4, അപ്പം 8, പിന്നെ കീറ്റുവിന്റെ 1, 9, ഇവനുൾപ്പെടെ 10 പേര്. ഞങ്ങളിവിടെ പൂച്ചക്കൃഷി ചെയ്യുമെന്നില്ല നാട്ടുകാർ വിചാരിക്കത്തുള്ളൂ. 10 പേരുണ്ട്. എനിക്കറിയാൻ പാടില്ല. പൂച്ചക്കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടോ. ഇവരൊക്കെ ഇച്ചിരി ഒന്ന് മറ്റേ കീറ്റുവിന്റെ കുഞ്ഞ് നല്ല തക്കടിമുണ്ടനായിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ കീറ്റു പാല് കൊടുക്കുന്നുണ്ട്, എന്തായാലും തക്കടിമുണ്ടനായിക്കോളും. ഞാൻ വേണ്ടതുവരെ കമൻറ്റ് ഇട്ടിട്ടോ. എല്ലാവർക്കും ഞങ്ങൾ തരുന്നതായിരിക്കും. ബൈ.